ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ajrakh ഡിസൈൻസ് ആണ് കാണാൻ പോകുന്നത്. നല്ല GSM ഉള്ള രണ്ട് ബ്രാൻഡിലുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്ന 280 GSM ആണ്. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. മൂന്ന് കളറുകളാണ്, റെഡ്, നേവി ബ്ലൂ, മെറൂണ്. നല്ലൊരു ajrakh ഡിസൈനാണ്. എല്ലാം ഫുൾ അടിപൊളി ajrakh ഡിസൈനാണ്. ഇഷ്ടം പോലെ ബൾക്കായിട്ട് നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരുപാട് പേര് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം രണ്ട് പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടു, ഇനിയും കിട്ടാത്തവരുണ്ട്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഇത് അടുത്ത കണ്ട നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് അറിയാലോ, GSM പറയുമ്പോൾ തന്നെ അറിയാം, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. മെയിനായിട്ട് ഇതിൽ മൂന്ന് കളറുകളാണ് വരുള്ളൂ, നേവി ബ്ലൂവും റെഡും മെറൂണും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡിസൈൻ സെലക്ട് ചെയ്തു, ആ ഒരു കളർ ആ ഡിസൈനിൽ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റൊരു ഡിസൈനിൽ ആ കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് 10-11ഓളം ഡിസൈൻസ്, ajrakh ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ് ajrakh ഡിസൈൻസ്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പുകൾ അടിക്കാനും, എല്ലാവരും തന്നെ ടോപ്പാണ് കേട്ടോ. ടോപ്പ്, കുർത്തി, ഫ്രോക്ക് നൈറ്റീസൊക്കെയാണ് ഇപ്പം മെയിനായിട്ട് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. കളറുകൾ പ്രത്യേകിച്ച് ഇനി പറയണ്ടല്ലോ, എല്ലാം ഒരേ ഒരേ കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. വെറും മൂന്നേ മൂന്ന് കളറ്. പിന്നെ നമ്മൾ ഇന്നലെ പിന്നെ വൈറ്റ് ഗോൾഡ്, വർദ്ധമാൻ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു നിങ്ങളൊക്കെ തന്നത്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ബാക്കിയുള്ള അവൈലബിൾ കളക്ഷൻസ് 290-ൻ്റെ പ്രോഷ്യൻ പ്രിൻറ്റുകളാണെങ്കിലും വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണെങ്കിലും ഒക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ajrakh ഡിസൈനാണ്. കാണുമ്പോൾ തന്നെ അറിയാലോ, ഒന്നും മാറ്റി നിർത്താനില്ലാത്ത അടിപൊളി വെറൈറ്റി ഡിസൈൻസാണ്. അപ്പം നിങ്ങൾ തിരക്ക് കൂട്ടരുത്. പിന്നെ ഓരോരുത്തരുടെയും മെറ്റീരിയൽ എടുത്ത് വെച്ച് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്തിട്ടാണ് അടുത്ത ആളുടെ ഓർഡർ എടുക്കുന്നത്. രണ്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മാത്രമേ നിങ്ങൾ ഓർഡർ തരാവുള്ളൂ. ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള രണ്ട് നമ്പർ അത് ആദ്യമാണ് കാണിച്ചത്, കുറച്ച് ഭാഗത്തേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ട് നോക്കിയാൽ ആദ്യത്തെ ഭാഗം നോക്കിയാൽ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും രണ്ട് നമ്പറിലേക്ക് മാത്രം കോൾ ചെയ്യാനുള്ള നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ തരരുത്. ആ വാട്സപ്പ് ഓപ്പൺ ചെയ്യില്ല കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർത്ത് വെച്ചേക്കുക. പിന്നെ പറയാനുള്ളത്, 320-ൻ്റെ കളക്ഷൻ നമുക്ക് ഉടനെ എത്തും. കുറേ പേര് 320-ൻ്റെ കളക്ഷന് വേണ്ടി വെയിറ്റിങ്ങിലാണെന്നറിയാം. ഉടനെ തന്നെ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ കാര്യങ്ങൾ, വിൻമരിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലിടണം. എല്ലാ കമൻറ്റുകളും വായിക്കാറുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾ അറിയിക്കുക കേട്ടോ.
പിന്നെന്താ പറയുക, ലൈക്ക് ചെയ്യാൻ പ്രത്യേകം സമയമൊന്നും വേണ്ട. തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കാറ്റലോഗിലുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജായിട്ട് ചോദിക്കുക. നേരിട്ട് വരുന്നവരാണെങ്കിൽ കോൾ ചെയ്യാനുള്ള നമ്പറിൽ വിളിച്ചിട്ട് വരിക കേട്ടോ. അത്രയൊക്കെയാണ്. സൺഡേ നമ്മൾ അവധിയായിരിക്കും കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർക്കുക. സൺഡേ നമ്മൾ ഷോപ്പ് ഓപ്പൺ അല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും അടിപൊളി കളക്ഷനുമായിട്ട് കാണാം. Thank.